കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു തീയൽ വെക്കാം. തീയൽ നിന്ന് തേങ്ങ വറുത്തരയ്ക്കാതെ ഒരു തീയൽ, മുരിങ്ങയ്ക്ക തീയലാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ സ്റ്റൗ കത്തിച്ച് ഞാൻ വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലൊരു തീയലാണ്. നമുക്ക് തേങ്ങ ഇല്ലേലും നമുക്ക് കറികളൊക്കെ വെക്കണ്ടേ. പിന്നെ ഒരു സവാള ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കറികൾ വെക്കാൻ പറ്റും അല്ലേ? അപ്പം ഞാൻ എണ്ണ ചൂടായെന്ന് തോന്നുന്നു. ഞാൻ ഈ സവാള ചെറുതായിട്ട് ഇങ്ങോട്ട് ഇടുവാണ്. സവാളയിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇത്തിരി വറുക്കണ്ട, നട്ട്സ് ഉണ്ടല്ലോ ഇതിനകത്തോട്ട് ഇടുവാണ്. അവ നമുക്കൊന്ന് വറുക്കാം. പിന്നെ നമ്മുടെ ഈ കപ്പലണ്ടി ഉണ്ടല്ലോ, ഗുജറാത്തി കപ്പലണ്ടി എന്ന് പറയും, ഞാൻ പറഞ്ഞിട്ടില്ല, നല്ല കപ്പലണ്ടിയെ. ഇതെങ്ങാണ്ട് ഒരു കിലോയ്ക്ക് 200 രൂപയാണ് ഞങ്ങൾ മേടിക്കുന്നത്, 200 രൂപ. അപ്പോൾ അത് നല്ലതാണ്. നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ, വെജിറ്റബിൾ കറിക്ക്, സ്റ്റൂവിന് ഒക്കെ നല്ലൊരു സാധനമാണ്. തേങ്ങ ഇല്ലെങ്കിൽ ഇപ്പോൾ നമുക്കിത് അരച്ചാലും നല്ല ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ മല്ലിപ്പൊടി അത് ഞാൻ അതിനകത്തോട്ടൊന്ന് വറക്കുവാണേ. പിന്നെ മുളക് പൊടി, ഇതെല്ലാം ഒന്ന് മൂത്ത കണ്ടല്ലോ. ഞാൻ സ്റ്റൗ ഓഫാക്കാൻ പോവാണേ. ഇതൊന്ന് വറുത്തരച്ചുകൊണ്ട് വരാം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് മുരിങ്ങയ്ക്കായും തക്കാളിക്കൊക്കെ ഇടുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് ചട്ടിയും വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഞാനിത് കൊച്ചുള്ളിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത് പച്ചമുളകും കറിവേപ്പില. ലേശം ഉപ്പിടുവാണ്. അങ്ങനെ ശകലം മഞ്ഞൾപ്പൊടിയോടെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ ഈ തക്കാളിക്ക ഉണ്ടല്ലോ ഇതോടെ ഇടുവാണ്. തക്കാളിക്കായിട്ട് തീയൽ വെക്കാൻ നല്ലതല്ലേ. മുരിങ്ങയ്ക്ക അവിടെ ഇടുവാണ്. വേവാനാവശ്യം വെള്ളം ഒഴിക്കുക. നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ദാണ്ട് ഞാൻ സവാള ഉള്ളി, നട്ട്സ്, പിന്നെ നമ്മുടെ കപ്പലണ്ടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്രയേ ഉള്ളൂ. അതിങ്ങനെ നമുക്ക് അരച്ചെടുക്കാം. തീയൽ നമ്മൾ അരയ്ക്കുന്ന അതേപോലെ തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. എന്നാൽ ചോദിക്കും തേങ്ങയെക്കാട്ടിൽ ഇരട്ടി വിലയല്ലയോ നട്ട്സിനെന്ന് ചോദിക്കും. അപ്പം നട്ട്സ് ആകുമ്പോൾ നമുക്ക് മൂന്നാലെണ്ണം പോരെ. തേങ്ങയാകുമ്പോൾ ഒരു തീയൽ വെക്കണമെങ്കിൽ നമുക്ക് ഒരു മുറി തേങ്ങ ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു കുടുംബത്തിനായി നമുക്ക് തീയൽ വെച്ചതെടുക്കാൻ പറ്റത്തുള്ളൂ.
ഇത് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ്, അതുകൂടി ഇതിനകത്ത് ഒഴിക്കുവാണേ. ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. തീയൽ റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നോക്കട്ടെ, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ലേശം മസാലപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ തക്കാളിക്ക് വെച്ച് ഏത് തീയൽ ചേർത്താൽ നമുക്ക് മസാലപ്പൊടി അതിനകത്ത് ചേർക്കാവുന്നതാണ്, അതിനകത്തൊരു കുഴപ്പമൊന്നുമില്ല. ലേശം ഉപ്പൂടെ, ഉപ്പിൻ്റെ കുറവുണ്ട്. കടുവറക്കാം നമുക്ക്. വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. വറ്റൽമുളക്, കറിവേപ്പില, ഇപ്പോൾ ഒരു ലേശം മുളക് പൊടി, ഇച്ചിരി മതി, ഇച്ചിരി ഒന്നും വേണ്ട, ഇച്ചിരി. നമ്മുടെ തീയൽ ഇഷ്ടപ്പെട്ടല്ലോ. നമുക്കപ്പോൾ തേങ്ങ ഇല്ലേലും ഒരു സവാള ഉള്ളി ഉണ്ടെങ്കിൽ നമുക്കൊരു തീയൽ വെക്കാൻ പറ്റും. ടേസ്റ്റ് വ്യത്യാസം യാതൊന്നും വരത്തില്ല, നല്ലതാണ്. അതുപോലെ തന്നെ തക്കാളിക്ക് എന്ത് വെച്ചാണ് നമുക്കിങ്ങനെ തീയലെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.